ഇപ്പൊ ഈ ജയരാജൻ പലയിടത്തും കൂടിക്കാഴ്ച നടത്തി എന്ന് പറഞ്ഞില്ലേ? കൂടിക്കാഴ്ച ഇപ്പൊ കാണുന്നല്ലേറ്റൊക്കെ നമ്മളെല്ലാവരും വന്നാലും എല്ലാവരും കൂടിക്കാഴ്ച നടത്തി. അതായത് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ മാതിരിക്ക് മനുഷ്യ സൗഹാർദ്ദമല്ലേ അത്?
അല്ല, ഈ samastha ലീഗ് ബന്ധത്തിൽ ഇങ്ങനെ ഒരു വിള്ളലുണ്ടാകുന്നുണ്ട്.
ആ. അല്ല, അങ്ങനെ പിള്ളേരൊന്നും ഉണ്ടായില്ല, എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ആ.
മദ്രസ മദ്രസകളിൽ നിന്ന് പലരെയും ഒഴിവാക്കുന്നതിനെ കുറിച്ച്,
ലീഗ് തമ്മിലുള്ള ഒരു
അല്ല, അതൊക്കെ ആരോ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഒഴിവാക്കണമൊന്നും ഉണ്ടാവില്ല. അതെങ്ങനെ?
അല്ല, തങ്ങളിപ്പം പ്രസംഗിക്കുമ്പം.
ആ, ഞാൻ പറഞ്ഞത് അതല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ഉണ്ടാവാന്നാ പറഞ്ഞത്. ആ, അല്ലാതെ ഉണ്ടാവും എന്നല്ല ഞാൻ പറഞ്ഞത്.
മതമേലധ്യക്ഷന്മാരെ പള്ളികളിൽ കയറ്റില്ല എന്നൊക്കെ ചർച്ച ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ്?
ആ, അത് പിന്നെ ആരെ കയറ്റി? മതപര അധ്യക്ഷന്മാരല്ലാതെ പിന്നെ മ- മണ്ടന്മാരെ പള്ളി കയറ്റല്.
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. Jeffrey muthukoya thangal പൊളിച്ചു എന്ന് തന്നെ വേണം പറയാൻ. മാഷാ അല്ലാഹ്, ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. സമസ്തയിൽ അടിയുറച്ച് തന്നെ നിൽക്കണമെന്ന് പ്രവർത്തകരോട് Jeffrey muthukoya thangal പറഞ്ഞു. പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകും, ചിലപ്പോൾ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ടേക്കാം എന്ന് വെച്ച് ആദർശം കൈവിടരുത് തങ്ങൾ പറഞ്ഞു. സംഭവം ലീഗിനെതിരെ സംസാരിച്ച ഒരു മദ്രസ അധ്യാപകനെ പിരിച്ചുവിട്ടതാണ്. ആ ഒരു സംഭവത്തിന്റെ സാഹചര്യത്തിലാണ് തങ്ങൾ പ്രതികരിച്ചത്. പിന്നെ തങ്ങൾ പറയുകയുണ്ടായി, ദീനീ പ്രവർത്തനം ഭൗതിക ലാഭത്തിന് വേണ്ടി ആവരുത് എന്ന്. ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളെ തുടർന്ന് നേട്ടങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാക്കാം. നഷ്ടങ്ങളെ ഭയന്ന് മതപ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് ഒരിക്കലും പറ്റില്ല തങ്ങൾ. മാഷാ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളെ അനുശീലിക്കുമ്പോഴാണ് മതത്തിന്റെ മധുരം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, കരണ്ട് പോയിട്ടാണ്. മാഷാ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ തങ്ങൾക്ക്. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.